ഇതാണ് മക്കളെ ടാറ്റൻ്റെ V20AC CNG വണ്ടിയാണിത്. ഡീസൽ വണ്ടികൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്ന് മാറ്റം വരുത്തി കമ്പനി പുതുതായിട്ട് ഇറക്കിയ CNGൻ്റെ ഒരു പിക്കപ്പാണത്. ഇതിൻ്റെ പേരാണ് Tata Intra V20ac gold pickup എന്നൊക്കെ പറയും. സാധാ ഡീസൽ വാഹനങ്ങൾ പോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ. അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാഴ്ചകളൊക്കെ ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഇതിന് പിന്നെ AC ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൽ മാറ്റമുണ്ട്. ഇത് പവർ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്. നമ്മൾ കാറുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ പറഞ്ഞാൽ 14 ഇഞ്ചിൻ്റെ ടയറാണ് നിലവിലുള്ളത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് കാണുന്ന ഈ CNG സിലിണ്ടറിന് അതേ ഓപ്പോസിറ്റ് സൈഡിൽ വേറെയും സിലിണ്ടറുണ്ട്. 3 സിലിണ്ടറിലാണ് ഈ വാഹനം പിന്നെ റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ 8.8 നീളവും 5.3 വീതിയുള്ള വണ്ടിയാണിത്. അതുപോലെ നേരത്തെ സിലിണ്ടർ കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തെ സിലിണ്ടറാണ്. ഒന്ന് 45 കിലോനും പിന്നെ ഒന്ന് 35 കിലോന് കപ്പാസിറ്റിയും ഒന്ന് 30 കിലോന് കപ്പാസിറ്റിയും. അങ്ങനെ 3 സിലിണ്ടറിലായിട്ട് 35, 45, 30 കിലോന്. അതുപോലെ തന്നെ ഇതിൻ്റെ CNG filling നേരെ വണ്ടിയുടെ പിറകുവശത്താണ് ഫില്ലിങ് വരുന്നത്. CNG ഫില്ലിങ്ങും അതുപോലെ തന്നെ പെട്രോൾ ഫില്ലിങ്ങും രണ്ടും അടുത്തടുത്ത് തന്നെയാണ് വണ്ടീൻ്റേത് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് പെട്രോളിൽ മൈലേജ് 12, 13 അല്ലെങ്കിൽ 15 എന്ന ലെവലിലാണ് മൈലേജ് വരുന്നത്. CNGയിലാണെങ്കിൽ 22, 23 മൈലേജാണ് CNGയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മെത്തേഡ് പറഞ്ഞെങ്കിൽ നമുക്കത് പെട്രോൾ വേണമെങ്കിൽ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുക, CNGയിലാണെങ്കിൽ CNG start ചെയ്യുക. പൊതുവേ CNGൻ്റെ വാഹനങ്ങൾ പെട്രോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് CNGയിലേക്ക് ഇടേണ്ടി വരും. ഇതങ്ങനല്ല, ഇത് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വേണമെങ്കിൽ CNGയിലോ അല്ലെങ്കിൽ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. അതുപോലെ തന്നെ പിറകു വശത്ത് ഡ്രമ്മ് ബ്രേക്കാണ് വരുന്നത്. പിന്നെ ഇത് നോർമലി ലോഡിങ് കപ്പാസിറ്റി 1200 കിലോനാണ് ഇതിൽ ലോഡിങ് കപ്പാസിറ്റി ഉള്ളത്. അതേപടി അത്യാവശ്യം നമ്മളിപ്പോൾ എല്ലാവരും കമ്പനി പറയുന്ന രീതിയിലല്ലല്ലോ ലോഡിങ് കൊണ്ടുപോവുക. അപ്പോൾ ഇത് ഏകദേശം ഒരു 3000 കിലോ വെയിറ്റ് വരെ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റും.
1200 കമ്പനി വരാണെങ്കിൽ പക്ഷേ 3000 കിലോനൊക്കെ വണ്ടി CNGയിൽ അടിപൊളിയായിട്ട് വലിച്ചു പോകുന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വില എന്ന് പറയുകയാണെങ്കിൽ 8,93,000 രൂപയാണ് ഷോറൂം റേറ്റ്. അത് ഓൺ the road rate ആണെങ്കിൽ 9,49,000 റുപ്യ. ഇതിൽ പ്രത്യേകത പറഞ്ഞാൽ സീറോ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഒരു രൂപ കൊടുക്കാതെ നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റും. 100% ഫിനാൻസ് ഫെസിലിറ്റീസ് ഈ വണ്ടിക്കുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഗ്യാരണ്ടിയും വാറണ്ടിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, അല്ലെങ്കിൽ 75,000 കിലോമീറ്റർ. 2 വർഷം അല്ലെങ്കിൽ 75,000 കിലോമീറ്ററിൽ ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിമേലുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പുതിയ മാറ്റത്തിലേക്കാണ് ടാറ്റയുടെ ഈ വാഹനം കുതിച്ചു ചാടുന്നത്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊള്ളട്ടെ, അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. ഇനി വാഹനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഇവരുടെ നമ്പർ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ആ നമ്പറിൽ ബന്ധപ്പെട്ട് വാഹനം ബുക്ക് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.